ശ്ശോ, എന്റെ അമ്മോ, എന്തൊരു വെയിലാ. ഹും. അയ്യോ, ഫാൻ വർക്ക് ചെയ്യുന്നില്ലല്ലോ. പുറത്ത് ചൂടുള്ളോണ്ട് റൂമിൽ വന്നിരിക്കാന്ന് വിചാരിച്ചപ്പോ ഇവിടെ ഫാനും വർക്കാവുന്നില്ല. ഫാൻ വർക്ക് ചെയ്യാത്തോണ്ടാണോ അതോ പവർ ഇല്ലാത്തോണ്ടാണോ? ആ, പവറുണ്ടല്ലോ. അപ്പൊ ഫാനാണല്ലേ റിപ്പയർ ആയത്. ഉം. ശ്ശെ. ശരി, ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് പെട്ടെന്നൊന്ന് വരാൻ പറയാം. ആ ഏട്ടാ, നിങ്ങള് ഇലക്ട്രീഷ്യൻ അല്ലേ?
മേഡം,
ആ, ആരാത്?
മേഡം,
ആരാ നിങ്ങള്?
മേഡം, ഇലക്ട്രിക്കൽ പണി ചെയ്യാൻ വേണ്ടി വന്നതാണ് മേഡം. കുറച്ചു നേരം മുമ്പ് കോൾ ചെയ്തില്ലായിരുന്നോ?
ഓ, അത് നിങ്ങളായിരുന്നല്ലേ?
ഉം.
വരൂ. ദാ നോക്കിയേ, ഈ ഫാനാണ് വർക്ക് ചെയ്യാത്തത്.
ശരി മേഡം, ഞാൻ എന്താണെന്ന് നോക്കട്ടെ. സ്വിച്ച് ബോർഡ് ഉം. ആ, ശരി മേഡം, മേഡത്തിനകത്ത് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പോയി ചെയ്തോളൂ. എന്താ ഫോൾട്ടെന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ആ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി.
ഉം.
ഞാൻ അടുക്കളയിൽ തന്നെ ഉണ്ടാവും.
ഉം, ശരി.
ശരി. ഉം. സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ പരിപ്പ് തീർന്നുപോയി. ശോ, ഇപ്പൊ എന്ത് ചെയ്യും? ആ, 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 ഏട്ടാ, ഏട്ടാ, ആ, എന്തു പറ്റി? ആ, ഉം, ഉം, ചേട്ടാ, ആ, ആ, ഉം, നോക്കി, എന്താ പറ്റിയത്? നിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം. എന്തു പറ്റി? എന്തിനാ നിങ്ങൾ നിലവിളിച്ചത്?
ഷോക്കടിച്ചു മേഡം, അത് തല ഇറങ്ങി താഴെ പോയി.
എന്റെ ഈശ്വരാ, പരിക്ക് വല്ലതും പറ്റിയായിരുന്നോ?
അതൊന്നും പറ്റിയിട്ടില്ല മേഡം, ചെറുതായിട്ടൊന്ന് ബോധം കെട്ടുപോയി, അത്രേ ഉള്ളൂ.
ഒന്ന് സൂക്ഷിച്ച് ജോലി ചെയ്യാൻ പാടില്ലായിരുന്നോ?
എപ്പോഴും ഇങ്ങനൊന്നും നടക്കാറില്ല മാഡം. ഇന്നെന്തോ അറിയാതെ ഞാൻ കെയർലെസ് ആയിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ നടന്നത്.
ശരി, നിങ്ങൾ കുറച്ചു നേരത്തേക്ക് റെസ്റ്റ് എടുക്ക്.
സാരമില്ല മാഡം, ഫാൻ റെഡിയായിട്ടുണ്ട്.
ഞാനൊന്ന് ഇറങ്ങാം മാഡം.
നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, പ്ലീസ്.
വേണ്ട മാഡം, ഞാൻ പൊയ്ക്കോളാം. സർവീസ് ചാർജ് ഒരു ഇരുന്നൂറ് രൂപ തന്നാൽ മതി മാഡം.
ശരി, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്ക്. ഞാൻ എടുത്തോണ്ട് വരാം.
ശരി മാഡം.
ഏട്ടാ. ആ, ഇതാ.
മാഡം, അഞ്ഞൂറൊന്നും എൻ്റെ ചേഞ്ച് ഇല്ല മാഡം.
അത് സാരമില്ല. എനിക്ക് ചേഞ്ച് വേണ്ട. നിങ്ങൾ തന്നെ വെച്ചോ.
ആ, എനിക്ക് ഇരുന്നൂറ് രൂപ മതി മാഡം. ഇരുന്നൂറ് രൂപയിൽ കൂടുതൽ ഒരു കാശ് പോലും എനിക്ക് വേണ്ട മാഡം.
ആ, അതല്ല,
ഫോൺ പേയോ ഗൂഗിൾ പേയോ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ആ, ആ, ആ.
നല്ല ക്ഷീണമുണ്ടല്ലോ. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാലെന്താ?
അതൊന്നും സാരമില്ല മാഡം. ഇവിടുത്തെ പണി തീർന്നു കഴിഞ്ഞാൽ ഉടനെ വേറൊരു കെട്ടിടത്തിൽ പണിക്കല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഒരുപാട് നേരമായിട്ട് എനിക്ക് കോൾ ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനും ഒരു മണിക്കൂറിനുള്ളിൽ വരാമെന്ന് അവരോട് പറഞ്ഞിരുന്നു. അഥവാ ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ ചെന്നില്ലെങ്കിൽ അവർ വല്ലാതെ ടെൻഷനാകും മാഡം. പണി ചെയ്താൽ മാത്രമല്ലേ കാശ് കിട്ടുള്ളൂ, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും തരുമോ മാഡം? ഞാനൊന്ന് ഇറങ്ങട്ടെ മാഡം.
ഉം, ശരി.
ആ, ആ, ആ.